നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു വർഷം മുമ്പ് ഗൂഗിളിന്റെ പണ്ടത്തെ എക്സ് സിഇഒ എറിക് ഷ്മിഡിറ്റ് ഒരു യൂണിവേഴ്സിറ്റി വെച്ചിട്ട് ഒരു ബോംഷെൽ ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂ എന്നിട്ട് യൂട്യൂബിൽ നിന്നൊക്കെ കുറെ റിമൂവ് ചെയ്തു. പക്ഷേ കുറച്ച് പുറത്തേക്ക് വന്നായിരുന്നു.
ഉം.
അതിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഗൂഗിൾ ഭയങ്കര പുറകിലാണ്, അവരുടെ വിഷൻ പോരാ.
ഉം.
പുള്ളി വളരെ അപ്സെറ്റ് ആയിട്ട് ടീമിനെ കുറിച്ച്.
അതെ. ആ.
ഗൂഗിളിന്റെ എക്സ് സിഇഒ ആൻഡ് വലിയ ഷെയർ ഹോൾഡർ ആണെന്ന് ആലോചിക്കണം.
ആ.
അപ്പോൾ ഗൂഗിളിന്റെ സ്റ്റോക്ക് തരിപ്പണായിരുന്നു. ഇന്നലത്തെ ആന്റി ട്രസ്റ്റ് പിന്നെ ശേഷം ഇപ്പൊ ഗൂഗിളിന്റെ സ്റ്റോക്ക് ഇന്ന് ടെൻ പെർസെന്റ് കയറിയിരിക്കുക കേട്ടോ. വളരെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആസ് എ കമ്പനി our re energised ആണ്. സിഇഒയിലുള്ള പ്രതീക്ഷ വളരെ കൂടി.
ഉം.
Nano banana image editing model, ഒരു ഇമേജ് കൊടുത്ത് ലിറ്ററലി ഒരു ഇമേജ്, ഞാനിപ്പം നിങ്ങളെ കാണുന്ന ഒരു ഇമേജ് ഫോട്ടോ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ പുറകിൽ നിന്നുള്ള വ്യൂ തരാൻ പറഞ്ഞവരെ കൺസിസ്റ്റന്റ് ആയിട്ട് തരുന്നത്.
ഉം.
ലൈക്ക് ഇതെന്തൊരു it's like intelligence plus world, വേറെന്തോ ഒരു വേൾഡ് മോഡലിന്റെ അവർ ഇമേജ് എഡിറ്റിംഗ് ടൂൾ എന്ന് പറഞ്ഞ് ഇറക്കിയ പോലെ ഉണ്ട്. It's more than image editing tool.
ഉം.
എന്തോ ഒരു ഒരു എന്തോ ഒരു ഒരു മ- മറ- മറച്ചു വെച്ചിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ പുറകിൽ എന്തോ കാര്യമായിട്ടുണ്ട് അത്.
ഉം.
സോ അതും ഇറങ്ങി. ഗൂഗിൾ ട്രാൻസ്ലേഷന്റെ ലൈവ് ട്രാൻസ്ലേഷൻ ഇറങ്ങി, Which is crazy.
ഉം.
കാര്യം അത് one of the most used application ആണ്. അപ്പോൾ റിയൽ വേൾഡ് യൂസ് അങ്ങ് വളരെ ബെറ്റർ ആകുമ്പോൾ ലാംഗ്വേജ് ലേണിംഗ് വരാൻ പോയതിനകത്തേക്ക്. അപ്പോൾ ഗൂഗിൾ ഒരു ലിറ്ററൽ ഒരു you turn അടിച്ചു കഴിഞ്ഞ വർഷത്തിൽ.
ഉം. ഈ ലൈവ് ട്രാൻസ്ലേഷൻ ഒക്കെ വന്നാലേ ഇതിന്റെ ഒരു സെക്കൻഡ് ഓർഡർ എഫക്ട് പറയട്ടെ, ഇവിടെ Spoken English ക്ലാസ്സുകളൊക്കെ എന്തായിരിക്കാം അതിന്റെ ഭാവി? ഒരു സെക്കൻഡ് ഓർഡർ എഫക്റ്റ് ആണല്ലോ. അത് ഞാൻ തമാശ രൂപത്തിൽ പറഞ്ഞോട്ടെ, ലൈക്ക് ഹ്യൂമൻസ് സ്കില്ല് അച്ചീവ് ചെയ്യുന്നതിനെയോ നമ്മൾ മസിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിനെയോ കുറയ്ക്കേണ്ട. അപ്പൊ നമ്മളെക്കാളും വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന മെഷീൻസ് ഇവിടെ ഉണ്ടല്ലോ. സ്റ്റിൽ നമ്മൾ ജിമ്മിൽ പോയിട്ട് പിന്നെയും പൊങ്ങാത്ത വെയിറ്റ് എടുത്തിട്ട് മസിൽസ് ഡെവലപ്പ് ചെയ്യുന്നില്ലേ?
അതെ.
നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഒരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവ് ആണ്. ബട്ട് then ഒരു ജനറൽ യൂസ് കേസുകളിൽ നിർബന്ധിത സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ടൂളിന് ഒരുപാട് പ്രാക്ടിക്കാലിറ്റി ഉണ്ടാവും. മറ്റേത് ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ പറയേണ്ടത് ഒരു കോൺഫിഡൻസും കൂടിയല്ലേ?
ഓക്കെ.
അത് ശരിക്ക് എന്താ പറയാ, ഒരു
ഉം.
പിന്നെ എത്ര പേരായിരിക്കും ഇങ്ങനെ Spoken English ക്ലാസ്സിന് പോകുന്നത്? Let's put a number of percentage on that. ആഗ്രഹമുള്ളതിൽ ഒരു ശതമാനം ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ ഇനി ആഗ്രഹമുള്ള അമ്പത് ശതമാനം ആൾക്കാർക്ക് ഒരു ആപ്പ് തുറന്ന് നോക്കാലോ.
ഉം. ഉം.
അപ്പൊ ഇത്രയും ആക്സസിബിലിറ്റി കൂടി കൂടുതൽ ആൾക്കാർക്ക് അത് പറ്റില്ല ചെയ്യുന്നത്. ഉമർ പറഞ്ഞ പോയിന്റിൽ തന്നെ ഇപ്പൊ കുറെ ലാംഗ്വേജ് ലേണിങ്ങും ആക്സെന്റ് ട്രെയിനിങ് ആക്സെന്റ് ട്രെയിനിങ് ആലോചിച്ച് നോക്കണം, എങ്ങനെ ഒരാളുടെ ആക്സെന്റ് ഒക്കെ മനസ്സിലാക്കാൻ മാത്രമേ.
ഉം.
ഒരു ആപ്പ് ഈ അടുത്ത് കണ്ട ആ ബോൾഡ് വോയിസ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഈ അടുത്ത് ട്രൈ ചെയ്തത്.
യൂറോപ്യൻ ആണോ അമേരിക്കൻ ആണോ?
ലിറ്ററലി എന്നോട് പറഞ്ഞു തന്നെ എനിക്ക് ആ മലയാളത്തിന്റെ ആ ഒരു ടിന്റ് ഓഫ് ആക്സെന്റ് ഉണ്ടെന്നൊക്കെയുള്ളത്. സോ അത്രയും മനസ്സിലാക്കി പറഞ്ഞുതരാൻ ചിലപ്പോൾ ഒരു ടീച്ചർ പോലും ഇപ്പൊ പറ്റില്ലായിരിക്കും.
ഉം. ഉം.
സോ റൈറ്റ്, എന്നെ ട്രെയിൻ ചെയ്യുക, എന്നെ ഇമ്പ്രൂവ് ചെയ്യുക, എങ്ങനെ എന്റെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യുക, വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ട് കിട്ടുകയല്ലേ.